ഇടുക്കി മൂന്നാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി കോൺഗ്രസിലെ എം മണിമൊഴിയെ തിരഞ്ഞെടുത്തു. ഇന്ന് നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വീണ്ടും പ്രസിഡന്റ് സ്ഥാനം നിലനിർത്തി. 11 അംഗങ്ങളുടെ പിന്തുണ കോൺഗ്രസിനും 8 അംഗങ്ങളുടെ പിന്തുണ LDFനും ലഭിച്ചു. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ശേഷം മൂന്നാർ പഞ്ചായത്തിൽ അഞ്ചാമത്തെ പ്രസിഡന്റിനെയാണ് ഇന്ന് തെരഞ്ഞെടുക്കപ്പെട്ടത്.
തുടർച്ചയായി രാഷ്ട്രീയ സംഭവവികാസങ്ങളും മാറ്റങ്ങളും നടക്കുന്ന പഞ്ചായത്താണ് മൂന്നാർ പഞ്ചായത്ത്. കഴിഞ്ഞ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന് ശേഷം മൂന്നാർ പഞ്ചായത്തിൽ അഞ്ചാമത്തെ പ്രസിഡന്റ് ഇന്ന് ചുമതലയേറ്റു. ഇന്ന് നടന്ന പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിലെ എം മണിമൊഴിയെ തിരഞ്ഞെടുത്തു. പഞ്ചായത്തിലെ ചൊക്കനാൾ ഉൾപ്പെടുന്ന 12-ാം വാർഡിൽ നിന്നുള്ള അംഗമാണ് മണിമൊഴി. പഞ്ചായത്തിലെ മാലിന്യ പ്രശ്നത്തിന് പരിഹാരം കാണാൻ ശ്രമം നടത്തുമെന്ന് ചുമതലയേറ്റ ശേഷം മണിമൊഴി പറഞ്ഞു.
நம்ம மூணார் பஞ்சாயத்து இப்போ நேரிடக்கூடிய வேஸ்ட் மேனேஜ்மெண்ட் இனி கிட்டத்தட்ட 5 மாதம் தான் இருக்குது. இந்த 5 மாதத்துக்குள்ள பஞ்சாயத்து எங்கள் பரணசமிதியால் நான் வந்த பிறகு நடக்கக்கூடிய பரணசமிதியால் என்ன செய்ய முடியும், பദ്ധதியாக இருக்கட்டும், வேஸ்ட் மேனேஜ்மெண்ட்டாக இருக்கட்டும், அதை நல்ல முறையை செயல்பட இந்த 5 மாதத்தில் செயல்படுத்தி பஞ்சாயத்தை நல்ல ரீதிக்கு கொண்டு போகிறதுக்குள்ள எல்லா தீர்மானங்களும் எடுத்து முன்னேறும்.
ഇന്ന് നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ 11 അംഗങ്ങളുടെ പിന്തുണ കോൺഗ്രസിനും 8 അംഗങ്ങളുടെ പിന്തുണ LDFിനും ലഭിച്ചു. 7-ാം വാർഡിൽ നിന്നുള്ള ജ്യോതി സതീഷ് കുമാറായിരുന്നു LDFന്റെ പ്രസിഡന്റ് സ്ഥാനാർത്ഥി. തിരഞ്ഞെടുപ്പിൽ താലൂക്ക് സ്ഥിതി വിവരകണക്ക് ഓഫീസർ KK Shijin മുഖ്യവരണാധികാരിയായിരുന്നു. മുമ്പ് പ്രസിഡന്റായിരുന്ന ദീപ രാജ്കുമാർ മറ്റൊരംഗത്തിന് പ്രസിഡന്റ് സ്ഥാനം നൽകുന്നതിന് കോൺഗ്രസ് നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരം കഴിഞ്ഞ 28-ന് രാജിവെച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് ഇന്ന് പഞ്ചായത്തിൽ പുതിയ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടന്നത്. Kerala Vision News, Idukki.